അപ്പോൾ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും John p Techs മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വള്ളത്തിലല്ല വന്നേക്കുന്നത്, നമ്മളിന്ന് കരയ്ക്കൂടാണ് വന്നത്. നമ്മൾ വൈൽഡ് ക്യാറ്റിൻ്റെ റോഡാണ് യൂസ് ചെയ്തത്. വള്ളത്തിൽ നമ്മൾ വേറെ സാധനങ്ങൾ യൂസ് ചെയ്യുന്നത്.
പുതിയൊരു സുഹൃത്തുണ്ട്.
അപ്പോൾ പുതിയൊരു സുഹൃത്തെൻ്റെ കൂടെ ഉണ്ട്, നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്. പുള്ളിക്കാരൻ ഗൾഫിലായിരുന്നു. നിങ്ങൾ ഗൾഫിലല്ലായിരുന്നോ? ആ, ഗൾഫിലായിരുന്നു. അപ്പോൾ കാസ്റ്റിങ് പഠിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ആയിട്ട് ഇത് ചൂണ്ടയൊക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്ത് ഇപ്പോൾ ഞങ്ങളിവിടെ ഒന്ന് ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹമാണ് ഇവിടെ ഈ കാസ്റ്റ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ കാസ്റ്റിംഗ് പഠിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമൊക്കെ ആയിട്ടാണ് ഇന്നത്തെ കാസ്റ്റിംഗ് ഞങ്ങൾ വന്നത്. പുള്ളിക്ക് വള്ളത്തെ ഇരിക്കാൻ പേടിയാ, അറിയത്തില്ല, അല്ലെങ്കിൽ ഞങ്ങൾ വള്ളത്തെ പോയാൽ. അപ്പോൾ അങ്ങനെ കരക്കൂടെ വന്നുള്ളൊരു ചെറിയ കാസ്റ്റിങ്ങും ചെറിയൊരു ഫിഷിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ. ഇഷ്ടപ്പെട്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക, ഷെയർ ചെയ്യുക, മെയിനായിട്ടൊന്ന് ലൈക്ക് ചെയ്തേക്കണം ബ്രോ. അപ്പം കണ്ടു നോക്കിയിട്ട് വാ. ഇപ്പോൾ കണ്ടോണം, മീനുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് പൊട്ടിക്കുന്നുണ്ടോ? ഒരു മിനിറ്റ്. അതാണ്ടാ ആ കമ്പയിൽ ആ ഉടക്കിയവനുണ്ടല്ലോ, അടിച്ചടാ. അടാ എനിക്ക് അവനെ തൂക്കിയെടുക്കാൻ പറ്റുമോ? ചേരാൻ.
പുലിവാഹന പറയുന്ന സാധനമാണ് നമ്മളിവിടെ അല്ലേ?
അതെ,
അതല്ലല്ലോ ഇത്.
പുലിവാഹയല്ല, ചേർമീൻ.
ചേറുവാണ്.
കണ്ടാ കൂട്ടുകാരെ, കണ്ടോ, നല്ല അഡാറ് സാധനം കണ്ടല്ലോ. അവൻ്റെ ആ ഒരു ഭംഗി കണ്ട, അവൻ്റെ ആ ഒരു ഉയരുണ്ടല്ലോ, ഭയങ്കരമാണ്. അതെ കണ്ടോ, ലൂക്കാനയുടെ മുള്ളർ ഫ്രോഗ്, ഒത്തിരി പഴയ ഫ്രോഗാണ്. അതിൻ്റെ ഹുക്ക് കയറി ഇരിക്കുന്നുണ്ടോ അതിൻ്റെ വായിക്കകത്ത് കറക്റ്റായിട്ട് കണ്ടോ, നല്ലപോലെ അവൻ എടുത്തിട്ടുണ്ട്. കണ്ടോ, ഓക്കെ.
ഇനിയിപ്പോ വെട്ടൊക്കെ തീർന്നില്ലേ?